പ്രിയ കൂട്ടുകാർക്ക് നമസ്കാരം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് virtual reality ഹെഡ്സെറ്റാണ്. എന്താണ് virtual reality? നിങ്ങൾ കടലിനടിയിലെ ദൃശ്യങ്ങളോ മറ്റോ കാണിക്കുന്ന ഒരു വീഡിയോ കാണുമ്പോൾ ശരിക്കും അവിടെ എത്തപ്പെട്ട ഒരു അനുഭൂതി നിങ്ങൾക്ക് നൽകുന്ന സാങ്കേതിക വിദ്യയാണ് virtual reality. നമ്മൾ കണ്ടിട്ടുണ്ടാവും പനോരമ ചിത്രങ്ങൾ. പനോരമയിൽ നമുക്കൊരു ചിത്രമെടുക്കുമ്പോൾ ഒരു 360 ആംഗിളുള്ള എല്ലാ ഭാഗവും നമുക്ക് അതിലൂടെ കാണാൻ സാധിക്കും. അതായത് നമുക്ക് ചുറ്റും നിൽക്കുന്ന എല്ലാ ഭാഗവും പനോരമ ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള വീഡിയോകൾ ഇന്ന് യൂട്യൂബിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് 360 videos എന്നും പറഞ്ഞ് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അത്തരം വീഡിയോകൾ കാണാൻ സാധിക്കും.
Alley video. I'm so excited because this is going to be so much fun. We had an amazing time shooting this, and I hope that you guys enjoy it as much as I have enjoyed shooting it.
അത്തരം വീഡിയോകൾ പക്ഷേ നമുക്ക് മൊബൈലിൽ പ്ലേ ചെയ്താൽ അതിൻ്റെ ശരിയായ ഒരു അനുഭൂതി ലഭിക്കണമെങ്കിൽ, അതായത് നമ്മൾ 3D സിനിമയൊക്കെ കണ്ടതുപോലെ virtual reality നമുക്ക് 360 വീഡിയോയിലും ആസ്വദിക്കാൻ സാധിക്കും.
So, the best experience is to use your mobile phone. You can look around, you can see everything around you, and you can also use your browser. This is some amazing new technology, and I cannot wait for you guys to see the future.
അതിന് നമുക്ക് Google cardboard എന്ന ഒരു ചെറിയ ഉപകരണം ആവശ്യമാണ്.
Well, actually, the future's here now, so enjoy.
ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിർമ്മിക്കാം, അല്ലെങ്കിൽ ഇന്റർനെറ്റിൽ നിന്നും വാങ്ങാൻ സാധിക്കും. ഇതിൻ്റെ ഹൈ എൻഡ് ഡിവൈസുകൾ സാംസങ് VR headset 27,000 രൂപയോളമൊക്കെ വില വരുന്നുണ്ട്. പക്ഷേ വെറും 250 രൂപയ്ക്ക് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ വാങ്ങാൻ സാധിക്കുന്ന ഒരു ഹെഡ്സെറ്റാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇവിടെ നമുക്ക് നോക്കാം. ഇതൊരു കാർഡ്ബോർഡാണ്. ഇതിനുള്ളിൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുക രണ്ട് ലെൻസുകളാണ്. ഇത് നമ്മുടെ മുഖത്തിനോട് ചേർത്ത് വെക്കുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ വയ്ക്കുന്നു. നിങ്ങൾ ഒരു 360 video നിങ്ങളുടെ മൊബൈൽ ഗാലറി സേവ് ചെയ്തതിന് ശേഷം ഒരു VR video player ഉപയോഗിച്ച് പ്ലേ ചെയ്തതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ ഇവിടെ ഈ ഭാഗത്ത് വച്ചാൽ നിങ്ങൾക്ക് ഇതിലൂടെ ഒരു 360 വീഡിയോയുടെ ശരിയായ അനുഭൂതി ആസ്വദിക്കാൻ സാധിക്കും. എന്താണ് 360 video എന്ന് ഞാൻ കാണിച്ചു തരാം. നോക്കാം, 4 മോഡലുകൾ ഡാൻസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് ഒരേ സമയം 4 മോഡലുകളെയും ഇതിൽ കാണാം. എന്നാൽ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ ഇതിൽ ഒരു രസവും തോന്നുകയില്ല. കാരണം 4 പേർ നിന്ന് ഡാൻസ് ചെയ്യുന്നുവെന്ന് മാത്രം. ഇതിലേക്ക് ഒരാളുടെയിലേക്കും നമുക്ക് ശ്രദ്ധ പൂർണ്ണമായി തിരിക്കാൻ സാധ്യമല്ല. വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ ഈ മൊബൈൽ അനക്കുന്നതനുസരിച്ച് എന്തെങ്കിലും മാറ്റം വീഡിയോ കാണുന്നുണ്ടോ? ഒന്നും കാണുന്നില്ല. ഇപ്പോൾ ഞാൻ ഇത് പ്ലേ ചെയ്തത് ഒരു സാധാരണ വീഡിയോ പ്ലെയറിലാണ്. അടുത്തായിട്ട് ഞാൻ പ്ലേ ചെയ്യാൻ പോകുന്നത് VR video പ്ലെയറിലാണ്. അതായത് 360 വീഡിയോകൾ പ്ലേ ചെയ്യുന്ന ഒരു വീഡിയോ പ്ലെയറിലാണ് അടുത്തായിട്ട് വീഡിയോ പ്ലേ ചെയ്യാൻ പോകുന്നത്. നോക്കുക, ഇപ്പോൾ VR video player വഴി ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ ഇതിൽ ആകെ കാണുന്നത് ഒരൊറ്റ മോഡലിനെ മാത്രമാണ്. അതേസമയം ആ മോഡൽ രണ്ട് കോളത്തിലായിട്ട് നമുക്ക് കാണുന്നു. ഇതുപോലെയായിരിക്കും ശരിക്കും 360 വീഡിയോകൾ പ്ലേ ആവുക. പക്ഷേ നിങ്ങൾ ഈ ഡിവൈസിലൂടെ കാണുമ്പോൾ ഇത് ഒരൊറ്റ വീഡിയോ ആയി മാറുന്നു. ആ രണ്ട് കോളം എന്നുള്ളത് ഒരു കോളമായിട്ട് മെർജ് ആകുന്നു. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ എൻ്റെ മൊബൈൽ അനക്കുന്നതനുസരിച്ച്, അതായത് മുകളിലേക്കും താഴേക്കും അതുപോലെ തന്നെ റൈറ്റ് ലെഫ്റ്റ് മാറ്റുന്നതനുസരിച്ച് ദൃശ്യങ്ങൾ മാറുന്നത് ശ്രദ്ധിക്കുക.
നോക്കുക, മോഡൽ മറ്റൊരു മോഡൽ വന്നെന്ന് ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ഇപ്പോൾ കാണുന്ന മോഡലല്ല ഞാൻ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ വരുന്നത്. ഇതുപോലെ നാല് വശത്തായിട്ട് നാല് മോഡലിനെ നമുക്ക് ഇതിലൂടെ കാണാൻ സാധിക്കും. അതുമാത്രമല്ല, നോക്കുക, ഞാൻ മൊബൈൽ മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കുന്നതനുസരിച്ച് നമുക്ക് ആ റൂമിന്റെ താഴെ അല്ലെങ്കിൽ മുകൾ ഭാഗം കാണാൻ സാധിക്കും.
여기저기 매번 도망가봐도 거기 나를 피할 수 없지. 이제 내가 승리의 여신.
എന്നാൽ VR video പ്ലെയറിലൂടെ വീഡിയോ ഇത്തരം 360 വീഡിയോകൾ പ്ലേ ചെയ്തതിന് ശേഷം ഇതുപോലെ ഇതിനുള്ളിലേക്ക് കണക്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഇത് നമ്മുടെ മുഖത്ത് ഇതുപോലെ വെച്ച് ശ്രദ്ധിക്കുക, ഇതുപോലെ നമുക്ക് ഓരോ ആംഗിളിൽ നിന്നും, ഇപ്പോൾ ഞാൻ പറഞ്ഞു ഈ വീഡിയോയിൽ നമുക്ക് നാല് മോഡലുകളാണുള്ളത്. ഈ നാല് മോഡലുകൾ നമ്മുടെ റൂമിന്റെ നാല് വശത്തായിട്ട് നിന്ന് ഡാൻസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് വീഡിയോ കാണാൻ സാധിക്കും. ഇതുകൂടാതെ ഇവിടെ സൈഡിൽ ഇതിനൊരു മാഗ്നറ്റിക് കൺട്രോൾ ഉണ്ട്. നമുക്ക് google cardboard പോലെയുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഒരു വീഡിയോ ഇതിലൂടെ സെലക്ട് ചെയ്യുന്നതിനും പ്ലേ ചെയ്യുന്നതിനും ഇന്ററാക്റ്റീവ് മെനുകൾ, വീഡിയോകൾക്കുള്ളിലുള്ള ഇന്ററാക്റ്റീവ് മെനുകൾ സെലക്ട് ചെയ്യുന്നതിനും നമുക്ക് ഈ മാഗ്നറ്റിക് ഫീൽഡ് ഉപയോഗിക്കാം. ഇത് ഞാൻ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തന്നു എന്ന് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. പക്ഷേ ഈ ഒരു ഡിവൈസ് 250 രൂപയിലാക്കി നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ശരിയായ അനുഭൂതി മനസ്സിലാവും. ഒരിക്കലും നിങ്ങളത് നഷ്ടമാണെന്ന് പറയില്ല. കാരണം ഒരു 3D ചിത്രം കാണുന്ന അതേ അനുഭൂതി തന്നെയായിരിക്കും 360 വീഡിയോകൾ നിങ്ങൾക്ക് ഇതിലൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുക. ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന മൊബൈൽ സെറ്റുകൾക്കൊപ്പം നിങ്ങൾക്ക് അറിയാം, ഒരു ഓഫർ എന്ന നിലയിൽ VR ഹെഡ്സെറ്റുകൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ആ സ്ഥലത്ത് എത്തപ്പെട്ട ഒരു അനുഭൂതിയായിരിക്കും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുക. അതുകൂടാതെ ഒരു സിനിമാ തിയേറ്ററിലിരുന്ന് നിങ്ങൾ വീഡിയോ കാണുന്ന അനുഭൂതിയും ഈ VR ഹെഡ്സെറ്റിലൂടെ ലഭിക്കുന്നു. നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. തീർച്ചയായും എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ VR headset ഇഷ്ടപ്പെടും എന്ന്. നിങ്ങളുടെ ഏത് മൊബൈലിലും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. കൂട്ടുകാരുടെ അറിവിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം.